ഇതുമായി ബന്ധപ്പെട്ട കോടതിയിലാണല്ലോ, കോടതി അത് സ്റ്റേ ചെയ്തിട്ടുണ്ട്. അത് കുട്ടികളുടെ ബന്ധപ്പെട്ടവരുടെ ഒരു ഹർജിയെ തുടർന്നാണ് സ്റ്റേ ചെയ്തിട്ടുള്ളത്. അതിനെക്കുറിച്ച് ആലോചിച്ച് വരാം. വിദ്യാർത്ഥി സംഘടനകൾ, നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകളുടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ ജനാധിപത്യപരവും ജനകീയവുമായിട്ടുള്ള സ്വഭാവം സംരക്ഷിച്ചുകൊണ്ട് അവകാശ സമരങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ വളരെ ഗുണാത്മകമായ ഒട്ടേറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായും ഇത്തരം ഈ കാവ്യവൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ഇടപെടലുകൾ, മെറിറ്റിനെ അട്ടിമറിച്ചുകൊണ്ട് കേവലം രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പേരിൽ നോമിനേറ്റ് ചെയ്യപ്പെടുന്നത് സ്വാഭാവികമായും പ്രതിഷേധത്തിന് ഇടവയ്ക്കും. അപ്പൊ ആ സന്ദർഭത്തിൽ സമചിത്തതയോടെ അതിനെ കാണുക എന്നുള്ളതാണ് ഉത്തരവാദപ്പെട്ടവർ ചെയ്യേണ്ടുന്നതായ കാര്യം. ഇപ്പൊ ശ്രീ കേരളവർമ്മ കോളേജിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് KSU പ്രവർത്തകർ പലതവണ സമചിത്തതയോടുകൂടി തന്നെയാണ് ആ സന്ദർഭങ്ങളിൽ നിലകൊണ്ടിട്ടുള്ളത്. കുട്ടികളാണ് അവർ, വിദ്യാർത്ഥികളാണ്. സ്വാഭാവികമായിട്ടും അവകാശ സമരങ്ങൾ അവർ ഏറ്റെടുക്കുമെന്ന കാര്യത്തിൽ നമുക്ക് തർക്കം വയ്ക്കേണ്ടതില്ല. അതിനെ ആ രൂപത്തിൽ വിശാല ഹൃദയത്തോടു കൂടി കാണുകയും താൻ ചെയ്ത കാര്യത്തിൽ എന്തെങ്കിലും അപാകതയുണ്ടോ എന്ന് സ്വയം വിലയിരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് പക്വതയുള്ള ഒരു സമീപനത്തിന്റെ ഭാഗമായിട്ട് കാണുന്നത്. മറ്റൊരു കാര്യം, നമ്മുടെ രാജ്യത്ത് മുസ്ലിം നാമധാരികളായിട്ടുള്ള എല്ലാ സ്ക്വയറുകൾ, നഗര കേന്ദ്രങ്ങൾ, നഗരങ്ങൾ, അതുപോലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകൾ, ഇവയുടെയൊക്കെ പേര് മാറിക്കൊണ്ടിരിക്കുകയാണ്. മുഗൾ ഗാർഡൻസ് എന്നറിയപ്പെട്ടിരുന്ന ആ ഗാർഡൻ അമൃത് ഗാർഡൻസായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഗവർണർ ഇതൊക്കെ കാണുന്നില്ലേ എന്നുള്ള വളരെ വിനയപൂർണമായ ഒരു ചോദ്യം കൂടി ഞാൻ ഉന്നയിക്കാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അതിനു മുൻപ് വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ വളരെ സസൂക്ഷ്മം കാണുന്ന ഒരു കാഴ്ചയാണ് ഇത്. നോമിനേറ്റഡ് ആയിട്ട് സെനറ്റിലേക്ക് വരുന്ന ആൾ, 17-ാമത്തെ വയസ്സിൽ സെനറ്റ് അംഗവും 18-ാമത്തെ വയസ്സിൽ സിൻഡിക്കേറ്റ് അംഗവും ആയ ഒരാളാണ് ഞാൻ. ആ സന്ദർഭത്തിലൊന്നും ടാലന്റഡ് അല്ലാത്ത, മെറിറ്റ് ഇല്ലാത്ത വിദ്യാർത്ഥികളെ നോമിനേറ്റ് ചെയ്യുന്ന രീതി കേരളത്തിന്റെ സെനറ്റുകളുടെ ഇതപര്യന്തമുള്ള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.